ഇപ്പൊ അടുത്തൊരു സ്ഥലത്ത്
ഇപ്പൊ അടുത്തൊരു സ്ഥലത്ത്
വലിയ സന്തോഷത്തോടുകൂടെ നടത്തുന്ന ഒരു സദ്യയാണല്ലോ അഖീഖ എന്ന് പറയുന്നത്.
വലിയ സന്തോഷത്തോടുകൂടെ നടത്തുന്ന ഒരു സദ്യയാണല്ലോ അഖീഖ എന്ന് പറയുന്നത്.
പത്ത് സദ്യകൾ സുന്നത്തുണ്ട്,
പത്ത് സദ്യകൾ സുന്നത്തുണ്ട്,
പക്ഷെ പലതും സുന്നത്തായി പുറത്ത് കാണാറില്ല എന്നേ ഉള്ളൂ,
പക്ഷെ പലതും സുന്നത്തായി പുറത്ത് കാണാറില്ല
അല്ലേ?
അല്ലേ?
മാർക്കം നടത്തിയാൽ ഒരു വലിമത്ത് സുന്നത്തില്ലേ?
മാർക്കം നടത്തിയാൽ ഒരു വലിമത്ത് സുന്നത്തില്ല.
ആരാ കൊടുക്കാറുള്ളത്?
ആരാ കൊടുക്കാറുള്ളത്?
കിട്ടുന്ന ഡ്രസ്സും മുട്ടായൊക്കെ അവിടെ വാങ്ങിക്കുന്നല്ലാതെ
കിട്ടുന്ന ഡ്രസ്സും മുട്ടായൊക്കെ വാങ്ങിക്കുന്നല്ലാതെ
മാർക്കം ചെയ്ത് വന്നാൽ ഒരു വലിമത്ത് സുന്നത്തുണ്ട്.
മാർക്കം ചെയ്ത് വന്നാൽ ഒരു വലിമത്ത് സുന്നത്തുണ്ട്.
വലിമത്ത് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മാത്രമൊന്നുമല്ല.
കല്യാണത്തിന് മാത്രമൊന്നുമല്ല.
അൽ വലാഇമു അശ്റുൻ, വലിമത്തുകൾ പത്തെണ്ണമുണ്ട്.
വലിമത്തുകൾ പത്തെണ്ണം.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ദൽ ഖിതാൻ,
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഖിതാൻ,
മാർക്കം ചെയ്യുന്ന സമയത്ത്.
മാർക്കം ചെയ്യുന്ന സമയം.
അതിനു മുമ്പേ വരുന്ന ആദ്യം വരുന്ന ഒന്നാണ് അഖീഖ.
അതിനു മുമ്പേ വരുന്ന ആദ്യം വരുന്ന ഒന്നാണ് അഖീഖ.
ആ അഖീഖ
ആ അഖീഖ
അത് നല്ല ഇൽമുള്ള ആളുകളെ സമീപിച്ച് അവര് പറയും പോലെ കേട്ട് കാര്യങ്ങൾ ചെയ്യണം.
അത് നല്ല ഇൽമുള്ള ആളുകളെ സമീപിച്ച് അവര് പറയും പോലെ കേട്ട് കാര്യങ്ങൾ ചെയ്യും.
ഇപ്പൊ അടുത്തുണ്ടായ അനുഭവം എന്താന്ന് വെച്ചാൽ,
അപ്പൊ അടുത്തുണ്ടായ അനുഭവം എന്താന്ന് വെച്ചാൽ,
അർത്ഥമെന്ന് ചോദിച്ചു നമ്മൾ അവിടെ എത്തിയപ്പോ.
അർത്ഥം ചോദിച്ചു നമ്മൾ അവിടെ എത്തിയപ്പോ
സാധാരണ ചോദിക്കുമല്ലോ മൃഗത്തെ അർത്ഥം.
സാധാരണ ചോദിക്കുമല്ലോ മൃഗത്തെ അർത്ഥം.
നല്ലൊരു മൃഗത്തെ കൊണ്ട് കെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
നല്ലൊരു മൃഗത്തെ കൊണ്ട് കെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വയസ്സും പ്രായമൊക്കെ റെഡിയാണ്, അതിനൊന്നും കുഴപ്പമില്ല.
വയസ്സും പ്രായമൊക്കെ റെഡിയാണ്, അതിനൊന്നും കുഴപ്പമില്ല. അറവ് നടത്തുന്ന ആളും അറിയുന്ന ആൾ തന്നെയാണ്.
അറവ് നടത്തുന്ന ആളും അറിയുന്ന ആളെന്നെ.
പക്ഷെ അതിന് വീട്ടുകാരൻ പറഞ്ഞു,
പക്ഷെ അതിന് വീട്ടുകാരൻ പറഞ്ഞു
മുടി കളയാനുള്ള ആളെത്തിയിട്ടില്ല,
മുടി കളയാനുള്ള ആളെത്തിയിട്ടില്ല,
രണ്ട് കത്തി ഒപ്പല്ലേ വെക്കണ്ടേന്ന് വെച്ചു.
രണ്ട് കത്തി ഒപ്പല്ലേ വെക്കണ്ടേന്ന് വെച്ചു.
എന്നാ നിങ്ങൾ ഇത് നിങ്ങൾ കരുതണ്ട, ബാംഗ്ലൂരിലാണ് മലപ്പുറം ജില്ലയിലത്തെ പരിപാടി പറഞ്ഞത്,
പരിപാടി പറഞ്ഞു.
അല്ലാതെ വേറെ എവിടെയല്ല. നമ്മുടെ മലപ്പുറം ജില്ലയിലത്തെ സ്ഥലത്തായി പറഞ്ഞ നമ്മൾ വിഷയമായി പറഞ്ഞ ഉദാഹരണം ഞാൻ പറഞ്ഞത്.
ഉദാഹരണം
എന്താ അങ്ങനെ പറയാൻ കാരണം?
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോഴും ജഹാലത്ത് നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു അടയാളാണത്.
ഇപ്പോഴും ജഹാലത്ത് നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ ഒരു അടയാളാണ്.
അങ്ങനെയുണ്ടോ? ഒന്ന് രണ്ട് കത്തി ഒപ്പര വെക്കണ്ട്,
അങ്ങനെയുണ്ട്, ഒന്ന് രണ്ട് കത്തി ഒപ്പര വെക്കണ്ട്,
കുട്ടിയുടെ തലയിലും മൃഗത്തിന്റെ കഴുത്തിലും ഒപ്പം,
കുട്ടിയുടെ തലയിലും മൃഗത്തിന്റെ കഴുത്തിലും
അല്ലേ?
അല്ലേ?
ഈ അറവ്
ഈ അറവ്
നടത്തിക്കഴിഞ്ഞ്
നടത്തിക്കഴിഞ്ഞ്
മുടികളയുന്ന വിഷയം,
മുടികളയുന്ന വിഷയം
മുടികളയുന്ന ആള് വന്ന്
മുടികളയുന്ന ആള് വന്ന്
അതതിൻ്റെ സമയത്തും കാര്യങ്ങളിലും നടത്തുന്നതിന് പകരം ആളുകൾ പൊതുവേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരബദ്ധാണത്.
അതിന്റെ സമയത്തും കാര്യങ്ങളും നടത്തുന്നതിന് പകരം ആളുകൾ പൊതുവെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു അബദ്ധമാണ്.
എന്ത്?
എന്ത്?
രണ്ട് കത്തിയും ഒപ്പം വെക്കണം.
രണ്ട് കത്തി ഒപ്പം വെക്കണം.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനല്ല ചെയ്യേണ്ടത്,
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനല്ല ചെയ്യേണ്ടത്,
അങ്ങനൊന്നുമല്ലല്ലോ, കിതാബിൽ നമ്മൾ ഓതി പഠിച്ചോന്നോ രണ്ട് കത്തി ഒപ്പം വെക്കണം എന്നല്ലല്ലോ.
അങ്ങനൊന്നുമല്ലല്ലോ, കിതാബില് നമ്മൾ ഓതി പഠിച്ചോന്നോ രണ്ട് കത്തി ഒപ്പം വെക്കണമെന്നല്ലല്ലോ.
അപ്പൊ പിന്നെ എവിടുന്നാ ഇത് വന്നതെന്ന് ചോദിക്കുമ്പോ
എവിടുന്നാ ഇത് വന്നതെന്ന് ചോദിക്കുമ്പോ
അത് അറവിൻ്റെ ആള് പറഞ്ഞു കൊടുത്തൊരു സംഗതിയാണ്.
അത് അറിവിന്റെ ആള് പറഞ്ഞു കൊടുത്തൊരു സംഗതിയാണ്.
അറവിൻ്റെ ആള് മൊയ്ലിയരും കിതാബ് ഓതി പഠിച്ച ആളൊന്നുമല്ല.
അറിവിന്റെ ആള് മൊയ്ലിയരും കിതാബ് പഠിച്ച ആളല്ല, അറക്കാനറിയാം, അറവ് നടത്താൻ എങ്ങനെ അറവ് നടത്തേണ്ടത്, എന്തെല്ലാം മുറിയണം മുറിയണം ആ സമയത്ത് അതൊക്കെ
അയാൾക്ക് അറക്കാനറിയും, അറവ് നടത്താൻ അറിയും. എങ്ങനെ അറവ് നടത്തേണ്ടത്, എന്തെല്ലാം മുറിയണം, ആ സമയത്ത് ചൊല്ലൽ സുന്നത്തുള്ള ദിക്റുകൾ, അതൊക്കെ അയാൾക്കറിയാം. എങ്ങോട്ടാ തിരിച്ചു നടത്തേണ്ടതെന്ന് ആ വിഷയമൊക്കെ അറിയാം.
ആവശ്യം.
പക്ഷെ അതിൻ്റെ സുന്നത്ത് ആ രൂപം പോലെ പാലിക്കേണ്ടിടത്ത് ആളുകൾ മനസ്സിലാക്കി വെച്ചത് ഇങ്ങനെയാണ്.
പക്ഷെ അതിന്റെ സുന്നത്ത് ആ രൂപം പോലെ പാലിക്കേണ്ടിടത്ത് ആളുകൾ മനസ്സിലാക്കി വെച്ചത് ഇങ്ങനെയാണ്.
അതേ രൂപത്തിൽ തന്നെ
അതേ രൂപത്തിൽ തന്നെ
നിങ്ങൾ നോക്ക്,
നിങ്ങൾ നോക്ക്,
അവിടെ മുടി കളയുന്ന സ്ഥലത്ത്
അവിടെ മുടി കളയുന്ന സ്ഥലത്ത്
ഈ കളയുന്ന മുടി, വടിച്ചെടുക്കുന്ന മുടി
ഈ കളയുന്ന മുടി, വടിച്ചെടുക്കുന്ന മുടി
അത് തൂക്കിയിട്ട് അതിൻ്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ സ്വതക്ക ചെയ്യൽ സുന്നത്തുണ്ട് അല്ലേ?
അത് തൂക്കിയിട്ട് അതിന്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ സ്വതക്ക ചെയ്യൽ സുന്നത്തുണ്ട് അല്ലേ?
സുന്നത്തുണ്ട്.
സുന്നത്തുണ്ട്.
അപ്പൊ മുടി വടിച്ചു കളഞ്ഞാൽ മുടി എന്താ ചെയ്യുക?
മുടി വടിച്ചു കളഞ്ഞാൽ മുടി എന്താ ചെയ്യാ?
മുടി അവിടെ ഭദ്രമായി സൂക്ഷിക്കുകയാണ്.
മുടി അവിടെ ഭദ്രമായി സൂക്ഷിക്കുകയാണ്.
എന്തിനാ സൂക്ഷിക്കുന്നത്?
എന്തിനാ സൂക്ഷിക്കുന്നത്?
ഒന്നിനുമല്ല, സൂക്ഷിക്കുന്നത് ഈ തൂക്കാനാണ്. ഇത് കഴിഞ്ഞാൽ അത് കുഴിച്ചു മൂടണം, അതാണ് അതിന്റെ സുന്നത്ത്.
സൂക്ഷിക്കാനാണ്. അത് കഴിഞ്ഞാൽ അത് കുഴിച്ചു മൂടണം. അതാണ് അതിന്റെ സുന്നത്ത്.
അല്ല പെട്ടിയിലാക്കി തൂക്കി എടുത്തക്കൽ സുന്നത്തൊന്നുമില്ല.
ആ പെട്ടിയിലാക്കി സുന്നത്തൊന്നുമില്ല.
തൂക്കണ സമയം വരെ അത് എടുത്തു വെക്കും.
സമയം വരെ അത് എടുത്തു വെക്കും.
തൂക്കം കിട്ടിയാൽ അതിനിത്ര ടൈമൊന്നും വേണ്ട, അത് കുഴിച്ചു മൂടണം.
കിട്ടിയാൽ ടൈമൊന്നും വേണ്ട, അത് കുഴിച്ചു മൂടണം.
ഈ മുടി കൊണ്ടുപോയിട്ട് സഹോദരങ്ങളെ എന്താ പണിയെന്ന് ചോദിക്കുമ്പോ അത് പുഴയിൽ ഒഴിക്കാൻ കൊണ്ടുപോവാണ്.
ഈ മുടി കൊണ്ടുപോയിട്ട് സഹോദരങ്ങളെ എന്താ പണി നോക്കുമ്പോ പുഴയിൽ ഒഴിക്കാൻ കൊണ്ടുപോകാം.
അതെന്താ ഏർപ്പാട്?
അതെന്താ ഏർപ്പാട്?
അങ്ങനെ ഉണ്ടോന്ന്
അങ്ങനെ ഉണ്ടോന്ന്
ആരംഭം എന്നുള്ള ഒരു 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 സുന്നത്ത് കുഴിച്ചു മൂടലല്ലേ സുന്നത്ത്? നഖം വെട്ടിയാൽ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
അത് കുഴിച്ചു മൂടണം.
കുഴിച്ചു മൂടണം.
പുരുഷന്മാരുടേത് കുഴിച്ചു മൂടൽ സുന്നത്താണ്, സ്ത്രീകളുടേത് കുഴിച്ചു മൂടൽ നിർബന്ധമാണ്.
പുരുഷന്മാരുടേത് കുഴിച്ചു മൂടൽ സുന്നത്താണ്, സ്ത്രീകളുടേത് നിർബന്ധമാണ്.
ഒഴിവാക്കി പോകുന്ന മുടിയും വെട്ടിക്കളയുന്ന നഖമൊക്കെ.
ഒഴിവാക്കി പോകുന്ന മുടിയും വെട്ടിക്കളയുന്ന നഖവും.
മുടി ഇങ്ങനെ വാർന്നിട്ട് ഉണ്ട ഉണ്ടാക്കിയിട്ടൊരു ഭാഗത്ത് ഇങ്ങനെ വർക്കത്തിന് വെക്കരുത്, അത് കുഴിച്ചു മൂടിക്കളയണം.
മുടി ഇങ്ങനെ വാർന്നിട്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട് ഭാഗത്ത് ഇങ്ങനെ വർക്കത്തിന് വെക്കരുത്, അത് കുഴിച്ചു മൂടിക്കളയണം.
ചില സ്ഥലത്തൊക്കെ ചെന്നാൽ, റൂമിൻ്റെ ഉള്ളിലൊക്കെ ചെന്നാൽ ഫാൻ അങ്ങോട്ടിട്ടാൽ ബർക്കത്തിന് ഓരോ ഭാഗത്തുനിന്ന് ഓരോ ഉണ്ട വരും.
സ്ഥലത്തൊക്കെ ചെന്നാൽ, റൂമിന്റെ ഉള്ളിലൊക്കെ ചെന്നാൽ ഫാൻ അങ്ങോട്ടിട്ടാൽ ഓരോ ഉണ്ട വരും.
അത് വാർന്നു വെച്ച ഉണ്ടകളാണ്.
അത് വാർന്നു വെച്ച ഉണ്ടകളാണ്.
അത് ശരി, വാർന്നു വെക്കുമ്പോൾ ഓരോ ഉണ്ട വന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് എടുത്തു വെക്കലല്ല, അത് കുഴിച്ചു മൂടണം.
ശരി, വാർന്നു വന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് എടുത്തു വെക്കലല്ല, അത് കുഴിച്ചു മൂടണം.
അത് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് കളയുന്നതൊക്കെ അങ്ങനെയാണ്.
സ്ത്രീയുടെ ശരീരത്തിൽ കളയുന്നൊക്കെ അങ്ങനെ.
നഖം അത് വെട്ടിയിട്ട് പല ഭാഗത്തേക്കും തെറിപ്പിച്ച് കളയാൻ പാടില്ല.
നഖം അത് വെട്ടിയിട്ട് പല ഭാഗത്തേക്കും തെറിപ്പിച്ച് കളയാൻ പാടില്ല.
അതിലൊരുപാട് സംഗതികളുണ്ട്.
ഒരുപാട് സംഗതികൾ
അത് പറഞ്ഞിടത്ത് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, നഖത്തിലൂടെ സിഹ്ർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ശൈത്താന്മാരുടെ കൂട്ടത്തിൽ.
അത് പറഞ്ഞിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു. നഖത്തിലൂടെ സിഹ്ർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ശൈത്താന്മാരുടെ കൂട്ടത്തിൽ.
സിഹിറിന് വേണ്ടി ഉപയോഗിക്കുന്ന അവശിഷ്ടങ്ങളിൽ ഒന്നാണ് നഖം.
സിഹ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന അവശിഷ്ടങ്ങളിൽ ഒന്നാണ് നഖം.
ഇനി ഒരൊറ്റ കുട്ടി നഖം അവിടെ ഇവിടെയും കളയില്ല.
നഖം അവിടെ ഇവിടെയും കളിയില്ല.
കാരണം സിഹിർ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പീടിയല്ലേ.
സിഹ്ർ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പീടിയല്ലേ.
അല്ലാ,
അല്ലാ,
ഈ സിഹ്റ് വരുന്ന പറയുമ്പോൾ പിന്നെ പേടിയായി പോയി.
സിഹ്റ് വരുന്ന പറയുമ്പോൾ പിന്നെ പേടിയായി പോയി.
അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പഴയ കാലത്ത് ഒഴിവാക്കപ്പെടുന്ന നഖങ്ങൾ.
അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പഴയകാലത്ത് ഒഴിവാക്കപ്പെടുന്ന നഖങ്ങൾ.
അതുകൊണ്ട് നഖങ്ങൾ അങ്ങനെ വെട്ടി മുറിച്ച് ഒഴിവാക്കേണ്ടതല്ല, അത് കുഴിച്ചു മൂടണം.
അതുകൊണ്ട് നഖങ്ങൾ അങ്ങനെ വെട്ടി ഒഴിവാക്കേണ്ടതല്ല, കുഴിച്ചു മൂടണം.
മറ്റൊരു സംഗതി, ഈ സുന്നത്തായ അമല് ചെയ്തു എന്നതിന് കുഴിച്ചു മൂടിയ സ്ഥലം നാളെ പാരത്രിക ലോകത്ത് നമുക്ക് സാക്ഷി നിൽക്കും.
മറ്റൊരു സംഗതി, ഈ സുന്നത്തായ അമൽ ചെയ്തു എന്നതിന് കുഴിച്ചു മൂടിയ സ്ഥലം നാളെ പാരത്രിക ലോകത്ത് നമുക്ക് സാക്ഷി നിൽക്കും.
യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ.
യൗമ ഇതിൻ അഖ്ബാറഹാ.
അന്ന് ജനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന്
അന്ന് ജനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന്
കൂട്ടം കൂട്ടമായി മഹ്ശറിൽ നിൽക്കുമ്പോൾ ഭൂമി അതിൻ്റെ വാർത്തകൾ വായിക്കുന്ന ഒരു ദിനം.
കൂട്ടമായി മഹ്ശറിൽ നിൽക്കുമ്പോൾ ഭൂമി അതിന്റെ വാർത്തകൾ വായിക്കുന്ന ഒരു ദിനം.
എന്താണ് ആ ഭൂമി വായിക്കുന്നത്?
ആ ഭൂമി വായിക്കുന്നത് ഭൂമിയുടെ ഉപരിഭാഗത്ത് ചെയ്ത നന്മയും വായിക്കും, തിന്മയും വായിക്കും.
ഭൂമിയുടെ ഉപരിഭാഗത്ത് ചെയ്ത നന്മയും വായിക്കും, തിന്മയും വായിക്കും. ആ ഭൂമി സാക്ഷിയാകുന്നൊരു സംഗതിയാണ്.
ആ ഭൂമി സാക്ഷിയാകുന്ന ഒരു സംഗതിയാണ്.
ഇയാൾ ഈ സുന്നത്തായ അമല് നിർവഹിച്ചിട്ടുണ്ട്, കുഴിച്ചു മൂടിയ സ്ഥലം അത് സാക്ഷി നിൽക്കും.
ഇയാൾ ഈ സുന്നത്തായ അമല് നിർവഹിച്ചിട്ടുണ്ട്, കുഴിച്ചു മൂടിയ സ്ഥലം അത് സാക്ഷി നിൽക്കും.
അതുകൊണ്ട് ഓരോ പത്ത് ദിവസവും കൂടുമ്പോ നഖം മുറിച്ചു കളയണം.
അതുകൊണ്ട് ഓരോ പത്ത് ദിവസവും കൂടുമ്പോ നഖം മുറിച്ചു കളയണം.
മുറിച്ചു കളയുന്നവർ തന്നെ ഒരൊറ്റ നഖവും ബർക്കത്തിന് ബാക്കി വെക്കരുത്, മുറിക്കാതെ.
മുറിച്ചു കളയുന്നവർ തന്നെ ഒറ്റ നഖവും ബാക്കി വെക്കരുത്, മുറിക്കാതെ.
അങ്ങനെ വെക്കരുത്.
അങ്ങനെ വെക്കരുത്.
എല്ലാ നഖവും മുറിക്കണം.
എല്ലാ നഖവും മുറിക്കണം.
ഏതെങ്കിലും ഒരു നഖം മുറിക്കാതെ ബാക്കി വെക്കാൻ പാടില്ല.
ഏതെങ്കിലും ഒരു നഖം മുറിക്കാതെ ബാക്കി വെക്കാൻ പാടില്ല.
നഖം മുറിക്കാതെ ബാക്കി വെക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു പോകാനുള്ള വലിയൊരു കാരണമാണ്.
മുറിക്കാതെ ബാക്കി വെക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു പോകാനുള്ള വലിയൊരു കാരണമാണ്.
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അഷ്റഫുൽ റസൂലുള്ളാഹി
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്ക സ്വലാത്തല്ലണം.
സ്വലാത്തല്ലണം.
ഈ ചില വെള്ളിയാഴ്ച പള്ളിയിൽ കുത്തുപോതും പോലെ ആകരുത്.
വെള്ളിയാഴ്ച പള്ളിയിൽ പോലെ ആകരുത്.
സ്വലാത്ത് ഉറക്ക ചൊല്ലണം.
സ്വലാത്ത് ഉറക്കെ ചൊല്ലണം.